ചേർത്തല സംസ്കാരയുടെ ഇരുന്നൂറ്റി തൊണ്ണൂറാമത് പ്രതിമാസ പരിപാടിയുടെ ഭാഗമായി കാവ്യസംഗമവും പ്രതിഭാ ആദരവും നടത്തി. ചേർത്തല വുഡ്ലാൻഡ് ഓഡിറ്റോറിയത്തിൽ പ്രസന്നൻ അന്ധകാരനഴി നഗറിലാണ് സമ്മേളനം നടന്നത്. പ്രശസ്ത കവി പ്രൊഫസർ നെടുമുടി ഹരികുമാർ ഉദ്ഘാടനം ചെയ്തു. സംസ്കാര പ്രസിഡന്റ് ഗീതാ തുറവൂർ അധ്യക്ഷയായി. വെട്ടിക്കൽ മജീദ് സ്വാഗതവും പ്രദീപ് കൊട്ടാരം നന്ദിയും പറഞ്ഞു. മുതിർന്ന സാഹിത്യകാരന്മാരായ ശിവസജ, സി ജി മധു കാവുങ്കൽ, തുറവൂർ രാജേന്ദ്രൻ, തണ്ണീർമുക്കം ഷാജി, ടി പി കൃഷ്ണൻകുട്ടി, രാജൻ വിലങ്ങര എന്നിവരെ പുരസ്കാരം നൽകി ആദരിച്ചു. ടി എസ് അജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. പ്രോഗ്രാം കോർഡിനേറ്റർ ബേബി തോമസ്, രക്ഷാധികാരി ബാലചന്ദ്രൻ പാണാവള്ളി, വൈസ് പ്രസിഡന്റ് ജോസഫ് മാരാരിക്കുളം, അലക്സ് നെടുമുടി എന്നിവർ സംസാരിച്ചു.
ഓരോ കാരണങ്ങളാൽ, ഇതിൻ്റെ അസൗകര്യങ്ങൾ കൊണ്ട് മാത്രം വന്നു ചേരാൻ സാധിച്ചില്ല. എങ്കിലും ചേർത്തലയിൽ ചില പരിപാടികളിൽ ഞാൻ സംബന്ധിച്ചിട്ടുണ്ട്. നിരവധി പരിപാടികളിൽ സാഹിത്യപരമായിട്ടും അല്ലാതെ സംബന്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്ത് ഉള്ളവർക്ക് സാഹിത്യത്തിലും കലയിലുമുള്ള താല്പര്യം, അത്യധികമായ താല്പര്യത്തെക്കുറിച്ച് ഒരു വ്യക്തമായ ധാരണ എന്നെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വരാൻ വരാൻ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ ഇന്നിങ്ങനെ സംസ്കാരയുടെ രജത ജൂബിലി ആഘോഷം, അതിൻ്റെ ഭാഗമായി നടക്കുന്ന കാവ്യസല്ലാപവും പ്രതിഭകളെ ആദരിക്കലും ആ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുവാൻ എന്നെ വിളിച്ചതിലുള്ള ഏറ്റവും അങ്ങേയറ്റത്തെ നന്ദി ഞാനിവിടെ രേഖപ്പെടുത്തുന്നു. ഇവിടെ എനിക്കറിയാം, വേദിയിലും സദസ്സിലും ഇരിക്കുന്നവരിൽ നിരവധി പേർ എഴുത്തുകാരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മേലൊരു പ്രസംഗം അടിച്ചേൽപ്പിക്കുക എന്ന് പറയുന്ന ഒരു സാഹസത്തിന് ഞാൻ മുതിരുകയില്ല. അതിനപ്പുറം നിങ്ങളുമായിട്ടൊരു ഹൃദയ സംവാദം നടത്തുക എന്നുള്ളതാണ് എനിക്കിഷ്ടവും താല്പര്യമുള്ള കാര്യം. അപ്പൊ ആ നിലയിലായിരിക്കും ഞാൻ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയുന്നത്. പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ചിലപ്പോൾ വിയോജിപ്പുണ്ടാവാം, അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് വ്യത്യസ്തമായ വേറെ അഭിപ്രായങ്ങളുണ്ടാവാം.